ആരാണ് വിജയി, ആരാണ് പരാജയം ഏറ്റുവാങ്ങുന്നവൻ? വിജയിയും പരാജയവും പലരും നിർണയിക്കാറുണ്ട്, സെലക്ട് ചെയ്യാറുണ്ട്, വിജയികളെ പ്രഖ്യാപിക്കാറുണ്ട്. എല്ലാ വിഷയത്തിലും നമുക്ക് വിജയിയെയും പരാജയവും കാണാൻ വേണ്ടി കഴിയും. വിജയിച്ച ആളുകൾ അവരെ കൂടുതൽ അഭിനന്ദിച്ചുകൊണ്ട്, പ്രശംസിച്ചുകൊണ്ട്, അവർക്ക് പല സമ്മാനങ്ങളും നൽകിക്കൊണ്ട് അവരെ നമ്മൾ പ്രചോദനം നൽകി ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. അതേസമയം പരാജിതരെ, ഏതെങ്കിലും പരീക്ഷകളിലോ മറ്റോ പരാജയപ്പെട്ട ആളുകളെ നമ്മൾ രംഗത്ത് കൊണ്ടുവരാറില്ല. അവരെ ഒരു മൂലയിൽ ഒതുക്കിയിരുത്തുകയാണ് നമ്മുടെ സ്വഭാവം. അങ്ങനെയല്ല, നേരെ മറിച്ച് ഉണ്ടാകേണ്ടത് ഒരാൾ പരാജയപ്പെട്ടത് കൊണ്ടാണ് മറ്റേയാൾ വിജയിക്കുന്നത്. പരാജയപ്പെടാൻ ഇവിടെ ആളില്ലെങ്കിൽ അവൻ വിജയിക്കുകയില്ല. അതുകൊണ്ട് പരാജയപ്പെട്ടവരും മോശക്കാരല്ല, വിജയിച്ച ആളുകൾ പിന്നെ എന്തായാലും മോശക്കാരല്ലല്ലോ. പരാജയപ്പെട്ടവരെയും നമ്മൾ അഭിനന്ദിക്കുകയും അവർക്കും സമ്മാനം കൊടുക്കേണ്ടതുണ്ട്. കാരണം അവരാണ് മറ്റുള്ള ആളുകൾ വിജയിയാകാനുള്ള കാരണം. എന്നാൽ മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാം ലോകം അടക്കി ഭരിച്ച ഭരണാധികാരികളിൽപ്പെട്ട ആളാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആ സുലൈമാൻ നബിൻ്റെ പിതാവാണ് ദാവൂദ് നബി. ദാവൂദ് നബി അലൈഹിസ്സലാം തസ്ബീഹ് ചൊല്ലിയാൽ അവരോടുകൂടെ മൃഗങ്ങളും അതുപോലെ പക്ഷികളും തസ്ബീഹ് ചൊല്ലാറുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്രയും വലിയ മുഅ്ജിസത്ത് കൊടുത്ത മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാം പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ സമ്മേളിച്ചാൽ, ഒരുമിച്ച് കൂടിയാൽ അവൻ വിജയിച്ചവനാണ്. യഥാർത്ഥ വിജയി, ശാശ്വതമായി വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ദാവൂദ് നബി അലൈഹി സ്വലാം പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ അയാൾ വിജയിച്ചവനാണ്. റുഹുൽ bayan അതിൻ്റെ എട്ടാം വാള്യം അതിൻ്റെ എട്ടാം വാള്യത്തിൽ 300-ാം പേജിൽ അത് വിശദീകരിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടാകണം. ഒന്ന്, സാമ്പത്തിക മികവുള്ള സമയത്തും ദാരിദ്ര്യാവസ്ഥയിലും മിതത്വം പാലിക്കുക. ധാരാളം സമ്പത്ത്, യഥേഷ്ടം സമ്പത്ത് കയ്യിൽ വരുന്നുണ്ട്. അതുപോലെ എല്ലാ മേഖലകളിൽ നിന്നും നമുക്ക് സമ്പത്ത് വരാൻ സാമ്പത്തിക സ്രോതസ്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സമ്പത്തുള്ള സമയത്തും അതുപോലെ നമ്മൾ ദാരിദ്ര്യാവസ്ഥയിലായാലും അപ്പോഴെല്ലാം മിതത്വം പാലിച്ചുകൊണ്ട് ചെലവ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതിലും താമസിക്കുന്നതിലും മറ്റു കാര്യങ്ങൾ യാത്ര ചെയ്യുന്നതിലും മറ്റ് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യുന്നതിൽ മിതത്വം പാലിക്കുക. ഒന്നാമത്തെ വിജയ് അതാണ്. രണ്ട്, സന്തോഷിക്കുന്ന സമയത്തും കോപിക്കുന്ന സമയത്തും നീതി പാലിക്കുക. നീതി പാലിക്കാതെ നമ്മുടെ ഒരു അമലും ഒരു സൽക്കർമ്മം അള്ളാഹു സ്വീകരിക്കൂല. നീതിമാനായ ഭരണാധികാരിയായി നമ്മൾ മാറണം. അത് സന്തോഷിക്കുന്ന സമയത്തും ഉണ്ടാകണം, കോപിക്കുന്ന സമയത്തും. കോപം വരുന്ന സമയത്ത് അനീതി കാണിക്കാൻ വേണ്ടി പാടില്ല. നമുക്കറിയാം, മഹാനരായ അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ മൽപ്പിടുത്തം നടത്തുകയാണ്. അങ്ങനെ പൊരുതുകയാണ്. രണ്ടുപേരും പൊരുതി. അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു ശത്രുവിനെ മലർത്തിക്കിടത്തി. താഴെ കിടത്തിയപ്പോൾ ആ ശത്രു കാർക്കിച്ച് അലി റളിയല്ലാഹു അൻഹു മുഖത്തേക്കൊരു തുപ്പ് കൊടുത്തു. ആ സമയത്ത് പിടുത്തം വിട്ടു. അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു ആ പിടുത്തം വിട്ടു. പിന്നീട് അയാളെ ഒഴിവാക്കി, മൽപ്പിടുത്തത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടേച്ച് കളഞ്ഞു. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ, നിങ്ങൾ ഇത്രയും സമയം മൽപ്പിടുത്തം നടത്തിയിട്ട് അയാളെ പരാജയപ്പെടുത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങളിലേക്ക് ഒത്തുവന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് അയാളെ മാറ്റി നിർത്തിയത്? എന്തിനാണ് അയാളെ നിങ്ങൾ മാറ്റി നിർത്തിയത് എന്ന് മഹാനരായ അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങളോട് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇതുവരെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പൊരുതിയതായിരുന്നു. ഈ സമയം മുതൽ അദ്ദേഹത്തോട് എനിക്ക് വെറുപ്പ് വന്നു. എന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയത് കൊണ്ട് എനിക്ക് വെറുപ്പ് വന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തോട് മൽപ്പിടുത്തം നടത്തുന്നത് വെറുപ്പിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതുകൊണ്ട് പറ്റൂല. അവ സന്തോഷിക്കുന്ന സമയത്തും കോപിക്കുന്ന സമയത്തും നമുക്ക് നീതി ഉണ്ടാകണം. മറ്റൊന്ന്, മൂന്നാമത്തത്, അവന്റെ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ അവൻ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവന്റെ രഹസ്യത്തിലും അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവന്റെ പരസ്യത്തിലും അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കണം.